ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് SCERTയുടെ ചലനത്തിൻ്റെ ജീവശാസ്ത്രം എന്നുള്ള ബയോളജിയുടെ ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചലനത്തിൻ്റെ ജീവശാസ്ത്രം അപ്പോൾ നമുക്ക് റിവിഷൻ ചെയ്യാം. ഇതിലാദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ടെക്സ്റ്റിൽ ബോക്സിലായിട്ട് വ്യായാമത്തിൻ്റെ പ്രാധാന്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഒന്നാമത് പറഞ്ഞിരിക്കുന്നത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലൂടെയുള്ള രക്തപ്രവാഹം കൂടുന്നു, ഹൃദയപേശികൾ ദൃഢമാകുന്നു, ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ വിഘടിപ്പിച്ച് പൊണ്ണത്തടി കുറയ്ക്കുന്നു, കൂടുതൽ വിയർക്കുന്നു, വിയർപ്പിലൂടെ മാലിന്യങ്ങൾ പുറംതള്ളുന്നു, ശ്വസന വാതകങ്ങളുടെ വിനിമയം കൂടുതൽ കാര്യക്ഷമമാക്കുന്നു, വൈറ്റൽ കപ്പാസിറ്റി കൂടുന്നു, പേശികളിൽ കൂടുതൽ രക്തലോമികൾ രൂപപ്പെടുന്നു, പേശികളുടെ ക്ഷമത വർദ്ധിക്കുന്നു, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു, കളികൾ പോലുള്ള വ്യായാമങ്ങൾ വഴി കായിക ക്ഷമത വർദ്ധിക്കുന്നു. ജസ്റ്റ് അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ശരീര ചലനങ്ങൾ സാധ്യമാക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ചലനങ്ങൾ സാധ്യമാക്കുന്നത് ഏതാണ്? പേശികളാണ് അല്ലേ? നമ്മുടെ ശരീര ചലനങ്ങളൊക്കെ സാധ്യമാക്കുന്നത് ആരാണ്? പേശികളാണ്. ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവുന്ന ചലനങ്ങളെ നമ്മൾ എന്ത് പറയുന്നു? ഐച്ഛിക ചലനങ്ങൾ. നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് നിയന്ത്രിക്കാനാവുന്ന ചലനങ്ങളെ നമ്മൾ ഐച്ഛിക ചലനങ്ങളെന്നും, അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് നമ്മുടെ ഇഷ്ടാനുസരണം നിയന്ത്രിക്കാനാവാത്ത ചലനങ്ങളെ എന്ത് പറയുന്നു? അനൈച്ഛിക ചലനങ്ങളെന്ന് പറയുന്നു. അപ്പോൾ ശരീര ചലനങ്ങളൊക്കെ സാധ്യമാക്കുന്നത് പേശികളാണ്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് നിയന്ത്രിക്കാവുന്ന ചലനങ്ങളെ ഐച്ഛിക ചലനമെന്നും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല നിയന്ത്രിക്കാനാവുന്ന ചലനങ്ങളെ അനൈച്ഛിക ചലനങ്ങളെന്നും പറയുന്നു. ഡിഫറൻസ് മനസ്സിലായല്ലോ. ഇനി പേശികൾ, നമ്മൾ കൈകളൊക്കെ നിവർത്തുമ്പോൾ സങ്കോചിക്കുന്ന പേശികൾ ഏതാണ്? നിവർത്തുമ്പോൾ എന്ന് ഓർക്കുമ്പോൾ അവിടെ തന്നെ കിട്ടും നിവർത്തൽ പേശിയാണ്. നമ്മൾ കൈകൾ നിവർത്തുമ്പോൾ സങ്കോചിക്കുന്ന പേശി നിവർത്തൽ പേശിയാണ്. കൈകൾ മടക്കുമ്പോൾ അയയുന്ന പേശിയും മടക്കുമ്പോഴും നിവർത്തുമ്പോഴുമുള്ള ഏത് പ്രവർത്തനം? നിവർത്തൽ പേശിയാണ്. ഇനി നമ്മൾ കൈകൾ നിവർത്തുമ്പോൾ ഏത് പേശി അയഞ്ഞു പോകുന്നതെന്നറിയോ? മടക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇതല്ല അയഞ്ഞു പോകുന്നത്. അപ്പോൾ അത് മടക്കൽ പേശിയാണ്. നമ്മളൊന്ന് നോട്ട് ചെയ്യുക. കൈകൾ മടക്കുമ്പോൾ സങ്കോചിക്കുന്ന, അപ്പം നോക്കുക, കൈകൾ നിവർത്തുമ്പോൾ നമ്മൾ മടക്കുമ്പോഴൊക്കെ മടക്കൽ പേശിയുടെയും അതുപോലെ തന്നെ നിവർത്തൽ പേശിയുടെയും ഒക്കെയാണ് പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് ഓർത്തിരിക്കുക. കയ്യിലെ പേശികളിൽ ഒന്ന് സങ്കോചിക്കുമ്പോൾ മറ്റേത് അയയുന്നു. ഇത്തരം പേശി ജോഡികളാണ് പ്രതിദ്വന്ദ്ി പേശികൾ. ഓക്കെ, നമ്മൾ നോക്കുക, നമ്മൾ കൈ നിവർത്തുമ്പോൾ സങ്കോചിക്കുന്ന പേശിയും നിവർത്തൽ പേശി, കൈ മടക്കുമ്പോൾ അയയുന്ന നിവർത്തൽ പേശിയാണ്, നിവർത്തുമ്പോൾ അയയുന്ന പേശിയാണ് മടക്കൽ. അപ്പോൾ നിവർത്തൽ പേശിയും മടക്കൽ പേശിയാണ് ഒരു സെറ്റ് അല്ലേ? അപ്പം അങ്ങനെ പേശി നമ്മുടെ കയ്യിലെ പേശികളിൽ ഒന്ന് സങ്കോചിക്കുമ്പോൾ മറ്റേത് അയയുക ചെയ്യുന്നത്. ഇത്തരം പേശികളെ പറയുന്ന പേരാണ് പ്രതിദ്വന്ദ്ി പേശികൾ. പ്രതിദ്വന്ദ്ി പേശികൾ. ഇനി പേശീകോശങ്ങളിലെ ഊർജോൽപാദനം വർദ്ധിപ്പിക്കുവാൻ കായിക താരങ്ങൾ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സ്റ്റിറോയിഡ്. അപ്പം നമ്മുടെ പേശീകോശങ്ങളിലെ ഊർജോൽപാദനമൊക്കെ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് കായിക താരങ്ങൾ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? സ്റ്റിറോയിഡാണ്. ഈ സ്റ്റിറോയിഡിൻ്റെ ദോഷവശങ്ങൾ നോക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? ഉയർന്ന രക്തസമ്മർദ്ദ നിരക്ക്, രക്തസമ്മർദ്ദ നിരക്ക് ഉയർന്നതാണ്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ തകരാറുകൾ ഉണ്ടാകാൻ കാരണമാകാം. ലൈംഗിക ഹോർമോണ് അസന്തുലിതാവസ്ഥ. ഇത്രയും കാര്യങ്ങളാണ് ഈ സ്റ്റിറോയിഡ് കൊണ്ടുള്ള ദോഷഫലങ്ങൾ. അപ്പം സ്റ്റിറോയിഡ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പേശീകോശങ്ങളിലെ ഊർജ്ജോൽപാദനമൊക്കെ വർദ്ധിപ്പിക്കാൻ കായിക താരങ്ങൾ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സ്റ്റിറോയിഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ദോഷവശങ്ങളാണ് ഉയർന്ന രക്തസമ്മർദ്ദ നിരക്ക്, ഹൃദയ സംബന്ധമായ തകരാറുകൾ, ലൈംഗിക ഹോർമോണുകൾ, അസന്തുലിതാവസ്ഥ. ഇനി വിവിധ തരം പേശികളും പേശികളുടെ പ്രത്യേകതകളുമാണ് പഠിക്കുന്നത്. നമ്മുടെ ഈ ടെക്സ്റ്റിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നതാണ്, ബോക്സായിട്ട് കൊടുത്തിരിക്കുന്നു. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് അസ്ഥിപേശിയുണ്ട്, അസ്ഥിപേശി, പിന്നെ അതുതന്നെ വേറെ പേര് കൊടുത്തിട്ടുണ്ട് രേഖാങ്കിത പേശി. അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു. സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങളാണ്. കുറുകെ വരകളൊക്കെ കാണപ്പെടുന്നു. ഐച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. അപ്പോൾ ഐച്ഛിക ചലനങ്ങളൊക്കെ സാധ്യമാകുന്നു അസ്ഥിപേശിയാണ് രേഖാങ്കിത പേശി എന്ന് പറയുന്നത്. ഇനി മിനുസപേശി എന്ന് പറഞ്ഞാൽ ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും രക്തക്കുഴലുകൾ. അപ്പോൾ ഒരു പേശിയുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ പറഞ്ഞതിൽ തെറ്റേതാ ശരിയെന്ന രീതിയിൽ ചോദിക്കാം. അപ്പം അസ്ഥിപേശി ഒന്നുകൂടെ നമുക്ക് നോക്കാം. അസ്ഥിപേശി അതുപോലെ രേഖാങ്കിത പേശി എന്ന് പറഞ്ഞാൽ അസ്ഥികളുമായിട്ട്, അസ്ഥിപേശി, അപ്പോൾ അസ്ഥികളുമായിട്ടാണ് ചേർന്നാണ് കാണപ്പെടുന്നത്. എന്താകൃതിയാണ് ഉള്ളത്? സിലിണ്ടർ ആകൃതിയിലാണുള്ളത്. കുറുകെയൊക്കെ വരകൾ കാണപ്പെടുന്നു. പിന്നെ അതുപോലെ തന്നെ ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. ഓക്കെ, മിനുസപേശി എന്ന് പറഞ്ഞാൽ ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും രക്തക്കുഴലുകളിലൊക്കെ കാണപ്പെടുന്നു. സ്പിൻഡിൽ ആകൃതിയിലുള്ള കോശങ്ങളാൽ കുറുകെ വരകളില്ല, അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. മിനുസപേശിയുടെ ആകൃതി സ്പിൻഡിൽ ആകൃതി, അസ്ഥിപേശിയുടെ ആണെങ്കിൽ സിലിണ്ടറിക്കൽ ആകൃതി. പിന്നെ അസ്ഥിപേശി എന്ന് പറയുമ്പോൾ ഐച്ഛിക ചലനങ്ങൾ സാധ്യമാകുന്നു. പിന്നെ കുറുകെ വരകളുണ്ട് അല്ലേ, അസ്ഥികളുമായിട്ട് ചേർന്ന് കാണപ്പെടുന്നു. മിനുസപേശി എന്ന് പറയുമ്പം ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും ആമാശയം, ചെറുകുടൽ തുടങ്ങിയ ആന്തരാവയവങ്ങളിലും രക്തക്കുഴലുകളിലൊക്കെ കാണപ്പെടുന്നത് സ്പിൻഡിൽ ആകൃതിയിലുള്ള കോശങ്ങളാണ്. കുറുകെ വരകളില്ല, അനൈച്ഛിക ചലനങ്ങളാണ് സാധ്യമാക്കുന്നത്. അടുത്ത ഹൃദയപേശിയാണ്. എവിടെ കാണുന്നത്? ഹൃദയഭിത്തിയിലാണ് കാണപ്പെടുന്നത്. ശാഖകളായിട്ട് ആയിരിക്കും കോശങ്ങളൊക്കെ ഇങ്ങനെ പിരിഞ്ഞു പിരിഞ്ഞ് കാണപ്പെടുന്നു. കുറുകെ വരകൾ കാണപ്പെടുന്നു. അതും എന്താണ്? അനൈച്ഛിക ചലനങ്ങളാണ് സാധ്യമാക്കുന്നത്.
ഇനി പേശീക്ലമം എന്താണെന്ന് നമുക്ക് നോക്കാം. വിശ്രമമില്ലാതെ കഠിനമായി അധ്വാനിക്കുമ്പോൾ വേണ്ട അളവിൽ നമുക്ക് ഓക്സിജൻ ലഭ്യമായില്ലെങ്കിൽ അവായു ശ്വസനം വഴി പേശികളിൽ അടിഞ്ഞുകൂടുന്ന ആസിഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ലാക്റ്റിക് ആസിഡാണ്. അപ്പോൾ അങ്ങനെ ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് മൂലം എന്താ? പേശികളിൽ അസിഡിറ്റി ഉയരുന്നു. അപ്പോൾ വിശ്രമമില്ലാതെ കഠിനമായിട്ട് അധ്വാനിക്കുമ്പോൾ വേണ്ട അളവിൽ ഓക്സിജൻ ലഭ്യമാകുന്നില്ല. അപ്പോൾ ആ വായു ശ്വസനം വഴി അടിഞ്ഞുകൂടുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡാണ്. അപ്പോൾ അങ്ങനെ ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടുന്നത് മൂലം എന്താ? പേശികളിൽ സംഭവിക്കുന്ന അസിഡിറ്റി ഉയരുന്നു. അങ്ങനെ പേശികളൊക്കെ ക്ഷീണിക്കുകയും സങ്കോചിക്കാനുള്ള കഴിവ് താൽക്കാലികമായിട്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് അതിനെ നമ്മൾ പേശിക്ലമം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വിശ്രമമില്ലാതെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പേശികളൊക്കെ അങ്ങ് ക്ഷീണിക്കുന്നു. ക്ഷീണിക്കുമ്പോഴത്തേനും അതിന് സങ്കോചിക്കാനുള്ള കഴിവൊക്കെ ജസ്റ്റ് താൽക്കാലികമായിട്ട് നഷ്ടമാകുന്നു. അപ്പം അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയാണ് എന്താ? പേശിക്ലമം എന്ന് പറയുന്നത്. വിശ്രമിക്കുമ്പോൾ ലാക്റ്റിക് ആസിഡ് എന്താ? നീക്കം ചെയ്യപ്പെടുന്നത് മൂലം പേശികൾ വീണ്ടും എന്താ? പ്രവർത്തന സജ്ജമാകുന്നു. ഇനി അസ്ഥികളാണ്. അസ്ഥികളുടെ സ്ഥാനമനുസരിച്ച് മനുഷ്യ അസ്ഥികൂടത്തെ തരംതിരിച്ചിരിക്കുന്ന അക്ഷാസ്ഥികൂടമെന്നും അനുബന്ധ അസ്ഥികൂടമെന്നും തിരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അസ്ഥികളിലെ സ്ഥാനമൊക്കെ അനുസരിച്ച് മനുഷ്യ അസ്ഥികൂടത്തിലെ അസ്ഥികളുടെ സ്ഥാനമനുസരിച്ച് അസ്ഥികളെ പ്രധാനമായിട്ടും അക്ഷാസ്ഥികൂടമെന്നും അനുബന്ധ അസ്ഥികൂടമെന്നും തിരിച്ചിട്ടുണ്ട്. ഇതിൽ അക്ഷാസ്ഥികൂടങ്ങൾ ആകെ എത്ര എണ്ണം ഉണ്ടെന്നറിയാം? 80ആണ്. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികൾ 80ഉം അനുബന്ധ അസ്ഥികൂടത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 126ആണ്. അക്ഷാസ്ഥികൂടത്തിലെ 10 അസ്ഥികളുടെ എണ്ണം 10ഉമാണ്. അനുബന്ധ അസ്ഥികൂടത്തിൽ എത്രയാണ്? 126ആണ്. 126ആണ്. ഈ അസ്ഥികൂടത്തിൻ്റെ പടമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ പറഞ്ഞിരിക്കുന്നത് അസ്ഥികളുടെ എണ്ണം പറഞ്ഞിരിക്കുകയാണ്. തലയോടിലെ അസ്ഥി, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോളമാണ്. തലയോടിലെ അസ്ഥികളുടെ എണ്ണം 29ആണ്. തോൾ വലയത്തിൽ 4ആണ്. മാറൽ 1ആണ്. വാരിയെല്ലുകൾ എത്രയുണ്ട്? 24 എണ്ണമുണ്ട്. നട്ടെല്ല് രണ്ടെണ്ണം കൂടി 26. കൈകളിലെ അസ്ഥി രണ്ട് കൈകളും കൂടിയാണ് 30 ആണ് ഒരെണ്ണത്തിൽ. അപ്പം 60ആണ്. ശ്രോണി വലയം 2ആണ്. കാലിലെ അസ്ഥികൾ 60ആണ്. അപ്പം കൈകളിലെ അസ്ഥികളും കാലിലെ അസ്ഥികളും 60ആണ്. അങ്ങനെ ആകെ എത്ര അസ്ഥികളുണ്ട്? 206. അപ്പം നമ്മൾ നോക്കിയേ, തലയോടിയിലെ അസ്ഥി എത്രയാണ്? 29. തലയോടിയിലെ അസ്ഥി 29, തോൾ വലയം 4, മാറലൊന്ന്, വാരിയെല്ലിൽ 24, നട്ടെല്ലിൽ 26, കൈകളിലെ അസ്ഥി 60, ശ്രോണി വലയത്തിൽ 2, കാലിലെ അസ്ഥികൾ 60, ആകെ അസ്ഥികൾ 206. അസ്ഥിസന്ധിയും ചലനവും. അസ്ഥികൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ത് വഴിയാണ്? സന്ധികൾ വഴിയാണ്. അസ്ഥിസന്ധികളാണ് കീലസന്ധി, ഗോളരസന്ധി, വിജാഗിരി സന്ധി, തെന്നി നീങ്ങുന്ന സന്ധി. ഇനി അടുത്തത് ഈ ഓരോ അസ്ഥികളുടെയും സവിശേഷതയും അതെവിടെയായിട്ടാണ് ഉള്ളതെന്നുമാണ് നമ്മൾ നോക്കുന്നത്.
നോക്കിക്കേ, കീലസന്ധി നാനാവശത്തേക്ക്. കീലസന്ധിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാനാവശത്തേക്ക്, എല്ലാ വശത്തേക്കും എന്താ തിരിക്കാനൊക്കെ കഴിയുന്നു. ആ നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവുമായി തലയോട് ചേരുന്ന സ്ഥലമാണ്. നട്ടെല്ലിലെ ആദ്യ കശേരുവുമായിട്ട് തലയോട് ചേരുന്ന സ്ഥലമാണ് ഇത്, കീലസന്ധി. അടുത്ത വിജാഗിരി സന്ധിയാണ്. വിജാഗിരി പോലെ ഒരു വശത്തേക്കുള്ള ചലനം അസാധ്യമാകുന്നത് എവിടെ കാണുന്നു? കൈമുട്ട്, കാൽമുട്ട്. കൈമുട്ടിൽ കാൽമുട്ടിൽ കാണപ്പെടുന്ന വിജാഗിരി സന്ധിയാണ്. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് ഗോളരസന്ധിയാണ്. ഗോളരസന്ധി എന്ന് പറയുമ്പോൾ പേര് തന്നെ കിട്ടും. ഗോളാകൃതിയിലുള്ള അഗ്രഭാഗവും കപ്പ് പോലെയുള്ള ഒരു കുഴിയിൽ ഇങ്ങനെ ഉറപ്പിച്ചിരിക്കുക. അപ്പോൾ തോൾ വലയം ഭുജാസ്ഥിയുമായിട്ട് ചേരുന്ന ഭാഗമാണ്. തോൾ വലയം ഭുജാസ്ഥിയുമായിട്ട് ചേരുന്ന ഭാഗമാണ്. കണ്ടോ, കീലസന്ധി ഇവിടെ കൊടുത്തിട്ടുണ്ട്. കീലസന്ധിയുടെ പ്രത്യേകത എന്താ? നാനാവശത്തേക്കുമൊക്കെ തിരിയുന്നു. നട്ടെല്ലിൻ്റെ ആദ്യ കശേരുവും പിന്നെ തലയോടും കൂടെ ചേരുന്ന ആ ആദ്യ നട്ടെല്ലിൻ്റെ ആദ്യമായിട്ടുള്ള ആ കശേരു അല്ലേ, ഇവിടവും നമ്മുടെ തലയോടുമായിട്ട് ചേർന്ന ഒരു ഭാഗത്തുള്ളതാണ് എന്താ? നമ്മുടെ കീലസന്ധി. അടുത്തത് വിജാഗിരി സന്ധിയാണ്. കണ്ടോ, വിജാഗിരി സന്ധിയുടെ പടം കൊടുത്തിട്ടുണ്ട്. ഒരു വശത്തേക്ക് മാത്രമേ ചലനം സാധ്യമാകുന്നു. കൈയുടെ മുട്ട് കാൽമുട്ടൊക്കെ വിജാഗിരി സന്ധി കാണപ്പെടുന്നു. അടുത്തത് ഗോളരസന്ധി. ഗോളരസന്ധി എന്ന് പറയുമ്പോൾ എവിടെയായിട്ടാണ് കാണപ്പെടുന്നത്? തോളിൻ്റെ അല്ലേ, തോൾ വലയത്തിൽ ഭുജാസ്ഥിയുമായിട്ട് ചേർന്നിട്ട് ഇവിടെയാണ് ഗോളരസന്ധി കാണപ്പെടുന്നത്. പിന്നെയുള്ളത് തെന്നി നീങ്ങുന്ന സന്ധിയാണ് അല്ലേ. തെന്നി നീങ്ങുന്ന സന്ധി എന്ന് പറയുമ്പോൾ എവിടെയായിട്ട് കാണപ്പെടുന്നു? നമ്മുടെ കൈക്കുഴയും കാൽക്കുഴയിലൊക്കെ കാണപ്പെടുന്നതാണ് തെന്നി നീങ്ങുന്ന സന്ധി. അസ്ഥിയുടെ അഗ്രങ്ങൾ തെന്നി നീങ്ങുന്ന തരത്തിലുള്ള സന്ധിയാണ് എന്താ? തെന്നി നീങ്ങുന്ന സന്ധി. അപ്പം അത്രയുമാണ് അവിടെ ഓർത്തിരിക്കുക. ഈ ഒരു ബോക്സും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തുന്ന അസ്ഥിസന്ധിയുടെ ഘടനയാണ് പറയുന്നത്. സന്ധിയെ പൊതിഞ്ഞ് നമ്മുടെ ഈ സന്ധികളെയൊക്കെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആരാണ്? ക്യാപ്സൂളാണ്. സന്ധിയൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നത് ക്യാപ്സൂളാണ്. സൈനോവിയൽ ദ്രവം സ്രവിപ്പിക്കുന്ന ആരാണ്? സൈനോവിയൽ സ്തരമാണ്. അസ്ഥികൾക്കിടയിലുള്ള ഘർഷണം ഒഴിവാക്കുന്നത് ഏതാണ്? തരുണാസ്ഥിയാണ്. അപ്പം സന്ധിയൊക്കെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ക്യാപ്സൂളാണ്. സൈനോവിയൽ ദ്രവമൊക്കെ സ്രവിപ്പിക്കുന്നത് സൈനോവിയൽ സ്തരമാണ്. അസ്ഥികൾക്കിടയിലുള്ള ഘർഷണമൊക്കെ ഒഴിവാക്കുന്നത് ആരാണ്? തരുണാസ്ഥിയാണ്. തരുണാസ്ഥി. അസ്ഥിക്കിടയിൽ ഒരു സ്നേഹകമായിട്ട് പ്രവർത്തിക്കുന്ന സൈനോവിയൽ ദ്രവമാണ്. സൈനോവിയൽ ദ്രവമാണ് അസ്ഥികൾക്കിടയിൽ ഒരു സ്നേഹകമായിട്ട് പ്രവർത്തിക്കുന്നത്. അസ്ഥികളെ സ്ഥാനഭ്രംശം സംഭവിക്കാതെ സന്ധികളിലൊക്കെ ഉറച്ചു നിർത്തുന്ന ആരാണ്? സ്നായുക്കളാണ്. സ്നായുക്കളാണ്. ഇനി അസ്ഥികൾക്കും പേശികൾക്കും സംഭവിക്കുന്ന തകരാറുകളാണ് പ്രധാനം. അതായത് സന്ധിവാതം. സന്ധികളിലെ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദിക്കാം. സന്ധിവാതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് കൂട്ടത്തിൽപ്പെടുന്നത് അതുമായി പെടാത്തത് എന്ന രീതിയിലൊക്കെ ചോദിക്കാം. സന്ധികളിലെ അണുബാധ, പരിക്കുകൾ, പ്രായാധിക്യം എന്നിവയൊക്കെയാണ് ഇത് ഈ സന്ധിവാതത്തിന് കാരണം. എന്തൊക്കെയാണ് സന്ധിവാതത്തിൽ? അണുബാധയാകാം, അതുപോലെ തന്നെ പരിക്കുകളാകാം, അല്ലെങ്കിൽ പ്രായാധിക്യമൊക്കെ ആകാം ഈ സന്ധിവാതത്തിന് കാരണം. തരുണാസ്ഥി വലയത്തിന് തകരാറ് സംഭവിക്കും. അതുപോലെ തന്നെ അസഹനീയമായിട്ട് വേദന കാണും, സന്ധികളൊക്കെ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. ഇനി അസ്ഥിസ്ഥാനഭ്രംശം എന്ന് പറഞ്ഞാൽ സന്ധികളിലെ അസ്ഥികൾക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം, സ്നായുക്കൾക്ക് തകരാറ് സംഭവിക്കാം, കഠിനമായ വേദന, നീർവീക്കം, ചലിപ്പിക്കാനൊക്കെ പ്രയാസം, ഇതൊക്കെയാണ് ഇനി അടുത്തത് ഉളുക്കം. സ്നായുക്കളൊക്കെ വലിയുകയോ പൊട്ടുകയോ ചെയ്യലാണ്. കഠിനമായിട്ട് വേദനയുണ്ട്, നീർവീക്കമുണ്ട്. ഇനി ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അസ്ഥികൾക്ക് ബലക്ഷയമൊക്കെ ഉണ്ടായിട്ട് ഒടിവ് സംഭവിക്കുന്ന അവസ്ഥയാണ് എന്താ? ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ അസ്ഥികൾക്ക് ബലക്ഷയം ഉണ്ടായിട്ട് എന്ത് സംഭവിക്കുന്നു? ഒടിവുകളൊക്കെ സംഭവിക്കുന്ന അവസ്ഥയാണ്. കാൽസ്യത്തിൻ്റെ കുറവ്, ഉപാപചയ പ്രവർത്തനങ്ങളുടെ തകരാറ്, വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഒക്കെ ഉണ്ടാകുന്ന എന്താണ്? ഓസ്റ്റിയോപൊറോസിസ് ആണ്. അസ്ഥികളൊക്കെ ഒടിയാൻ സാധ്യതയുണ്ട് അല്ലേ? ഇടുപ്പെല്ല്, മണിബന്ധം, നട്ടെല്ല് എന്നീ ഭാഗങ്ങളെയൊക്കെ എന്ത് ചെയ്യുന്നു? ഇത് കൂടുതൽ ബാധിക്കുന്നു. അടുത്തത് പേശിക്ഷയമാണ്. പല കാരണങ്ങളാൽ എന്ത് സംഭവിക്കുന്നു? ഈ പേശികൾക്ക് നാശം സംഭവിക്കുന്നതാണ് പേശി ക്ഷയം എന്ന് പറയുന്നത്. പേശികൾക്ക് എന്ത് പറ്റുന്നു? ദുർബലമാകുന്നു. സാധാരണയായി കാണപ്പെടുന്നത് ഈ പേശിക്ഷയം എവിടെ ആയിരിക്കും? ആൺകുട്ടികളിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇനി വിവിധ തരം അസ്ഥികളുണ്ട്. നട്ടെല്ലുള്ള ജീവികളെല്ലാം പേശികൾക്കുള്ളിലാണ് അസ്ഥികൂടം കാണപ്പെടുന്നത്. അതിനാൽ ആ അസ്ഥികൂടിയെ ആന്തരാസ്ഥികൂടം എന്ന് പറയുന്നു അല്ലേ? നട്ടെല്ലുള്ള ജീവികളിലൊക്കെ അസ്ഥികൂടം എങ്ങനെയാണ്? നമ്മുടെ അകത്തല്ലേ, പേശികൾക്കുള്ളിലാണ്. അപ്പോൾ അതിനാൽ ആ അസ്ഥികൂടത്തെ പറയുന്ന പേരെന്താണ്? ആന്തരാസ്ഥികൂടം എന്നാണ് പറയുന്നത്. നട്ടെല്ലില്ലാത്ത ജീവികളിൽ കാണപ്പെടുന്ന അസ്ഥികൂടം ഏതാണ്? ബാഹ്യാസ്ഥികൂടമാണ്. ആന്തരാസ്ഥികൂടമുള്ള ജീവികളിലും ബാഹ്യാസ്ഥികൂടമൊക്കെ കാണപ്പെടാറുണ്ട്. മനുഷ്യനിലെ ബാഹ്യാസ്ഥികൂടത്തിൻ്റെ ഭാഗങ്ങളാണ് നമുക്ക് പുറത്ത് വരുന്ന അസ്ഥികൂടം പോലെ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മുടെ നഖവും മുടിയുമൊക്കെ കേട്ടോ. ഇനിയും ഉരഗങ്ങളിലെ ബാഹ്യാസ്ഥികൂട ഭാഗങ്ങൾ, അതിന് അവരുടെ ശൽക്കകളുണ്ട്, ശൽക്കകൾ പിന്നെ അവിടെ നഖങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ. ഇനിയും അസ്ഥികൂടം ഇല്ലാതെ ചലിക്കുന്ന ജീവികൾ ഏതൊക്കെയാണെന്നറിയോ? യുഗ്ലീന, പാരാമീസിയം, മണ്ണിര. ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അസ്ഥികൂടമില്ലാത്ത ജീവികൾ ആരൊക്കെയാണ്? യുഗ്ലീനയുണ്ട്, പിന്നെ പാരാമീസിയമുണ്ട്, നമ്മുടെ മണ്ണിരയുണ്ട്. യുഗ്ലീന, പാരാമീസിയം, മണ്ണിര. ജലത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ പാരാമീസിയത്തെ സഹായിക്കുന്നത് എന്താണെന്നറിയോ? സീലിയാണ്. നമ്മൾ ഈ ഒരു പോയിന്റ് അങ്ങനെ പഠിക്കാറില്ല, അതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, റെയർ ക്വസ്റ്റ്യനിൽ വരാം. ജലത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ നമ്മുടെ പാരാമീസിയത്തെ സഹായിക്കുന്നത് എന്താണ്? സീലിയയാണ്, സീലിയ. ഓക്കെ. പാരാമീസിയത്തിൻ്റെ കോശോപരിതലത്തിൽ കാണപ്പെടുന്ന നീളം കുറഞ്ഞ പ്രോട്ടീൻ തന്തുക്കളാണ് ഇത് സീലിയകൾ. നീളം കുറഞ്ഞ പ്രോട്ടീൻ തന്തുക്കളാണ് ഇത് സീലിയകൾ. അപ്പോൾ പാരാമീസിയത്തിനുമായി ബന്ധപ്പെട്ടതാണ് സീലിയ എന്നുള്ള പദം. യുഗ്ലീനയുടെ സഞ്ചാരത്തിന് സഹായിക്കുന്ന ഫ്ലോജെല്ലമാണ്. ഫ്ലോജെല്ലമാണ് നമ്മുടെ യുഗ്ലീനയുടെ സഞ്ചാരത്തിന് സഹായിക്കുന്നത്. അതുപോലെ തന്നെ പാരാമീസിയത്തിന് മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്ന ആരാണ്? സീലിയയാണ്. യുഗ്ലീനയ്ക്ക് മുന്നോട്ട് നീങ്ങാൻ വേണ്ടി സഹായിക്കുന്നത് ആരാണ്? ഫ്ലാജെല്ലമാണ് അല്ലേ. യുഗ്ലീനയിൽ കാണപ്പെടുന്ന നീളം കൂടിയ ചാട്ട പോലുള്ള പ്രോട്ടീൻ തന്തുവാണ് ഈ ഫ്ലോജെല്ലം എന്ന് പറയുന്നത്. മണ്ണീരയുടെ ശരീരത്തിൽ കാണപ്പെടുന്ന രണ്ട് തരം പേശികളുണ്ട്. വലയ പേശികളുമുണ്ട്, ദീർഘപേശികളുമുണ്ട്. അപ്പോൾ വലയ പേശികൾ, ദീർഘപേശികളൊക്കെ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മണ്ണിരയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. വലയപേശികൾ, ദീർഘപേശികൾ എന്നിവയുടെ ക്രമാനുഗതമായ സങ്കോചവും പൂർവ്വസ്ഥിതി പ്രാപിക്കലും മണ്ണിരയുടെ ചലനത്തേക്ക് സാധ്യമാക്കുന്നു. മണ്ണിരയുടെ സഞ്ചാരത്തിന് സഹായിക്കുന്ന ശരീര ഉപരിതലത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സൂക്ഷ്മമായ ഭാഗങ്ങളെ പറയുന്ന പേരെന്താണ്? സീറ്റകൾ, സീറ്റ, സീറ്റ. അപ്പം നമുക്ക് രണ്ട് മൂന്ന് പുതിയ പദങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന് സീലിയകൾ. സീലിയകൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Paramecium, cilia. Okay. Euglena, flagellum. മണ്ണിര സീറ്റകൾ, സീറ്റകൾ. ഓക്കെ, സീറ്റകൾ എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് നമ്മുടെ ചലനവും സഞ്ചാരവും എന്നുള്ളൊരു ഹെഡിങ് ഉണ്ട്, അത് നോക്കാം. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിനുണ്ടാകുന്ന സ്ഥാനാന്തരം അല്ലേ, ഏതെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത് തന്നെയാണ് നമ്മൾ ചലനം എന്ന് പറയുന്നത്. ശരീരം മൊത്തമായിട്ട് സ്ഥാനാന്തരണം സംഭവിക്കുന്ന എന്ത് പ്രവർത്തനമായിരിക്കും? സഞ്ചരിക്കുമ്പോഴല്ലേ, മൊത്തത്തിനൊരു സ്ഥാനമാറ്റം ഉണ്ടാകും, നമ്മൾ നടക്കുമ്പോഴല്ലേ, അല്ലേ, ഒരിടത്തുനിന്ന് ഒരിടത്തേക്ക് പോകുമ്പോൾ സഞ്ചാരത്തിനാണ്. ഉത്തര ധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്കും അവിടെ നിന്ന് തിരിച്ചും വർഷം തോറും പോയി വരുന്ന ഒരു പക്ഷി ഏതാണെന്നറിയോ? ആർട്ടിക് ടേണാണ്. നോക്കിക്ക് എന്തൊരു ദൂരം സഞ്ചരിക്കുന്നു. ഉത്തര ധ്രുവത്തിൽ നിന്ന് അത് ദക്ഷിണ ധ്രുവത്തിലേക്കും അവിടെ നിന്നും എന്താ തിരിച്ചു സഞ്ചരിക്കുന്നു അല്ലേ? Arctic tern, Arctic tern, Arctic tern, Arctic tern. ദേശാന്തര ഗമനത്തിനായി ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന അല്പായുസുള്ള മനോഹര ശലഭമാണിത്, മൊണാർക്ക് ശലഭം. മൊണാർക്ക് ശലഭത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ദേശാന്തര ഗമനത്തിനായിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന അല്പായുസുള്ള ഒരു മനോഹര ശലഭമാണിത്, മൊണാർക്ക് ശലഭം. ഭക്ഷണത്തിനും പ്രജനനത്തിനൊക്കെ വേണ്ടി 5000 കിലോമീറ്റർ വരെ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന ഒരു പടുകൂറ്റൻ വലിയൊരു സസ്തനിയാണ് ഹംപ് ബാക്ക് തിമിംഗലമാണ്. ഹമ്പ് ബാക്ക് തിമിംഗലം, ഹമ്പ് ബാക്ക് തിമിംഗലം. ഓക്കെ, ഇനി നമ്മൾക്ക് സസ്യചലനങ്ങളാണ്. ജലട്രോപിക ചലനം എന്നൊക്കെ പറഞ്ഞിരിക്കുക. എന്താണത്? കാണ്ഡം ജലത്തിൻ്റെ എതിർദിശയിലേക്ക് വളരുന്നതാണ് നമ്മുടെ ജലട്രോപിക ചലനം എന്ന് പറയുന്നത്. വേരുകൾ എന്ത് ചെയ്യുന്നു? ജലത്തിനടുത്തേക്ക് വളരുന്നു. വേരുകൾ ജലത്തിൻ്റെ അടുത്തേക്കും കാണ്ഡം എങ്ങനെയായിരിക്കും? അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലുമായിട്ടാണ് വളരുന്നത്. ഇനി അടുത്തതാണ് രാസട്രോപിക ചലനം. ജലട്രോപിക ചലനത്തിൻ്റെ പ്രത്യേകത മനസ്സിലായല്ലോ. കാണ്ഡം എങ്ങോട്ട് വരുന്നു? ജലത്തിൻ്റെ എതിർദിശയിലേക്കാണ് വളരുന്നത്. വേരുകളോ ജലത്തിൻ്റെ അടുത്തേക്കാണ് വളരുന്നത്. രാസട്രോപിക ചലനം എന്ന് പറഞ്ഞാൽ അണ്ഡാശയം ഉൽപ്പാദിപ്പിക്കുന്ന ചില രാസവസ്തുക്കൾ പരാഗനാളിയെ അണ്ഡാശയത്തിനടുത്തേക്ക്, പരാഗനാളി എങ്ങോട്ട് വളരാൻ സഹായിക്കുന്നു? അണ്ഡാശയത്തിൻ്റെ അടുത്തേക്ക് വളരാൻ സഹായിക്കുന്നതിനെയാണ് രാസട്രോപിക ചലനം എന്ന് പറയുന്നത്. ഇനി അടുത്തത് പ്രകാശട്രോപിക ചലനം. അപ്പോൾ നമുക്ക് പേരിൽ നിന്നും തന്നെ മനസ്സിലാകും കാണ്ഡം എങ്ങോട്ടാണ് വളരുന്നത്? പ്രകാശത്തിനു നേരെ അല്ലേ? പ്രകാശത്തിന് നേരെയാണ് വളരുന്നത്. പിന്നെ വേര് പ്രകാശത്തിൻ്റെ എതിർദിശയിലോട്ടായിരിക്കും. കാണ്ഡം പ്രകാശത്തിന് നേരെ വളരുമ്പോൾ വേരെപ്പോഴും അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. ഓക്കെ, ഇനി സ്പർശക ട്രോപ്പിക. നമുക്കറിയാം വള്ളിച്ചെടിയൊക്കെ താങ്ങിലൊക്കെ ചുറ്റി വളരുന്നതിനൊക്കെ സഹായിക്കുന്നത് സ്പർശക ട്രോപ്പിക ചലനമാണ്. ഭൂഗുരുത്വ ട്രോപ്പിക ചലനം എന്ന് പറഞ്ഞാൽ കാണ്ഡം ഭൂഗുരുത്വ ബലത്തിനെതിരായിട്ട് വളരുന്നു, വേരുകളൊക്കെ ഭൂഗുരുത്വ ബലത്തിന് നേരെ വളരുന്നു. അടുത്തത് ഉദ്ദീപന ദിശയും ചലന ദിശയും തമ്മിലുള്ള ഒരു ബന്ധമുള്ള ചലനങ്ങളെയാണ് ട്രോപ്പിക ചലനം എന്ന് പറയുന്നത്. തമ്മിൽ ബന്ധമില്ലാത്തതിനെ നമ്മൾ നാസ്തിക, ഉദ്ദീപന ദിശയും ചലന ദിശയും തമ്മിൽ ബന്ധമൊന്നുമില്ലെങ്കിൽ അത്തരത്തിലുള്ള ചലനങ്ങളെ നമ്മൾ നാസ്തിക ചലനങ്ങളെന്ന് പറയുന്നു. ഉദ്ദീപന ദിശയും ചലന ദിശയും തമ്മിലുള്ള ബന്ധമുള്ള ചലനങ്ങളെ ട്രോപ്പിക ചലനങ്ങളെന്നും ഉദ്ദീപന ദിശയും ചലനദിശയും തമ്മിൽ ബന്ധമില്ലാത്ത ചലനങ്ങൾ നമ്മൾ എന്ത് പറയുന്നു? നാസ്തിക ചലനമെന്നും പറയുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ഓർത്തിരിക്കുക. സസ്യചലനങ്ങൾ ഏതൊക്കെയായിരുന്നു? ജലട്രോപിക ചലനമുണ്ട്, രാസട്രോപിക ചലനമുണ്ട്, പ്രകാശട്രോപിക ചലനമുണ്ട്, സ്പർശട്രോപിക ചലനമുണ്ട്, അതുപോലെ തന്നെ ഭൂഗുരുത്വ ട്രോപിക ചലനമുണ്ട്. ഇത്രയും കാര്യങ്ങൾ അവിടെയാണ് സസ്യചലനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കണം. പിന്നെ ചലനവും സഞ്ചാരവും തമ്മിലുള്ള ബന്ധം നമ്മൾ ആർട്ടിക് ടേണ്, മൊണാർക്ക് ശലഭത്തിൻ്റെ കാര്യം പറഞ്ഞു, ഹമ്പ് ബാക്ക് തിമിംഗലം പറഞ്ഞു. പിന്നെ അസ്ഥികൂടമില്ലാതെയുള്ള ചലനങ്ങൾ നമ്മുടെ അമീബ പാരാമീസിയത്തിന് അമീബയല്ല പാരാമീസിയം, യുഗ്ലീന, മണ്ണിര ഇതിനൊക്കെ എന്താ അസ്ഥികൂടമില്ല. എന്നിട്ട് അതിൻ്റെയൊക്കെ ചലനങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു. സീലിയ, ഫ്ലോജെല്ലം, സീറ്റകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ പറഞ്ഞത് അസ്ഥികൾക്കും പേശികൾക്കുമൊക്കെ സംഭവിക്കുന്ന പ്രധാന തകരാറുകൾ ഏതൊക്കെയാണ്? സന്ധിവാതം, അസ്ഥിസ്ഥാന ഭ്രംശം അല്ലേ, ഓസ്റ്റിയോപോറോസിസ്, പേശിക്ഷയം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ വിവിധ തരം നമ്മുടെ സന്ധികളുണ്ട്, സന്ധി ഇനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ സവിശേഷത എന്താ, എവിടായിട്ടാണ് കാണപ്പെടുന്നത്, പിന്നെ അസ്ഥികളും നമ്മുടെ ഓരോ അസ്ഥികളിലും എത്ര എണ്ണങ്ങളുണ്ട്, പിന്നെ അസ്ഥികളെന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, വിവിധതരം പേശികളുണ്ട്, ആ പേശികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, പിന്നെ ശരീര ചലനങ്ങളെന്ന് പറഞ്ഞാൽ ഐച്ഛികം അനൈച്ഛികം അങ്ങനെ രണ്ട് ചലനങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ പറഞ്ഞത്. പിന്നെ ഏറ്റവും ആദ്യം പറഞ്ഞ എന്തായിരുന്നു? വ്യായാമത്തിൻ്റെ പ്രാധാന്യം. അത് ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി, കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. ഇത്രയും കാര്യങ്ങളാണ് ചലനത്തിൻ്റെ ജീവശാസ്ത്രം എന്നുള്ള ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ SCERT important ആയിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.